ഹലോ ഗൈസ്, അന്ന് മോനുമായിട്ടുണ്ടായിട്ടുള്ള ആ പ്രശ്നത്തിനെ കുറിച്ചാണ് ഞാൻ പറയാനായിട്ട് വരുന്നത്. അന്ന് മോനുമായിട്ട് എന്തുകൊണ്ടാണ് അങ്ങനൊരു സംസാരം ഉണ്ടായതെന്ന് എല്ലാവരും അറിയണ്ടേ? ഞാൻ പറഞ്ഞില്ലേ, മോനിക്ക് 22 വയസ്സായി. മോന് ഇതിനിടയ്ക്ക് പിന്നെ ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞ് അത് കംപ്ലീറ്റ് ചെയ്ത് അത് സർക്കാരിന്റെയാണ് കിട്ടിയത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിന്റെ സർട്ടിഫിക്കറ്റൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പം ഞാൻ ചോദിച്ചേട്ടാ, നീ അതെവിടെയെങ്കിലും ജോലിക്ക് പോകാൻ പറഞ്ഞു. അങ്ങനെ കോഴിക്കോട് ഒരു 6-8 മാസം കൊണ്ട് ട്രെയിനിങ്ങിന് പോയി. കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പെട്ടെന്ന് തന്നെ അവിടെ നിന്നിട്ട് പറഞ്ഞു, എനിക്ക് ആ ജോലിക്ക് പോകാൻ താല്പര്യമില്ല, എനിക്ക് നല്ലൊരു ജോലി വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഏതെങ്കിലും വേറെ എന്തെങ്കിലും ജോലിക്ക് പോകും. അപ്പോൾ എനിക്കൊരു ഹോട്ടലിൽ പോയി നിൽക്കാനോ പാത്രം കഴുകാനോ മീൻ കച്ചവടത്തിന് പോകാനോ ഒന്നും താല്പര്യമില്ലെന്ന് പറഞ്ഞു. പിന്നെ നിനക്ക് എന്താണ് വേണ്ടത്? അതെനിക്ക് പറയത്തക്ക രീതിയിലൊരു ജോലി വേണം. ശരി, നീ പൊയ്ക്കോ. അങ്ങനെ ഒരുപാട് ജോലികൾ അന്വേഷിച്ചപ്പോഴൊക്കെ സാമ്പത്തികമായിട്ട് എന്നെക്കൊണ്ട് താങ്ങുന്നതിനപ്പുറമാണ് ഫീസും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ പറഞ്ഞത് വേണ്ടടാന്ന് പറഞ്ഞു. അപ്പോൾ അത് ഒഴിവാക്കി. പിന്നെ അയാൾ 2 വർഷം വീട്ടിലിരുന്നു ജോലിക്ക് പോവാതെ. എന്തായാലും പഠിച്ച് ജോലി കിട്ടുന്നില്ലാതെ ഹോട്ടലിലൊന്നും ഞാൻ പോകില്ലെന്ന് പറഞ്ഞു. ആ ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഏതാണ്ട് കൂട്ടുകാരന്മാർ പറഞ്ഞത് ഇപ്പോൾ ഓയിൽ ആൻഡ് ഗ്യാസിന് പോകണം എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ശരി പൊയ്ക്കോളാൻ പറഞ്ഞു. ഒരു മാസം 15,000 രൂപ ഫീസ് കൊടുക്കണം അതിന്. ഹോസ്റ്റൽ ഫീസ് 5,000 രൂപയും കോളേജിലെ ഫീസ് 10 കൊടുക്കേണ്ടുള്ളത്. ഇത്രയും സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടിന്റെ ഇടയിൽ എന്നെക്കൊണ്ട് അത്രയും പൈസ കൊടുക്കാനുള്ള നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു ശരി നീ പോവണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഓന്റെ നിർബന്ധവും ഒരു ബുദ്ധിമുട്ടും കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ശരി നീ പൊയ്ക്കോളാൻ പറഞ്ഞു. ഞാൻ ഓനെ പറഞ്ഞു വിട്ടെ. പറഞ്ഞു വിട്ടിട്ട് ഞാൻ അന്ന് ഇവനുമായിട്ട് വഴക്കൂടുന്നതിന്റെ അന്ന് അതിന് 3 ദിവസത്തിന് മുന്നേ വിളിച്ചപ്പോൾ ആൾക്ക് പനി കാരണം പോയില്ല. അതിന്റെ പിറ്റേന്ന് ഞാൻ പറഞ്ഞു നീ ക്ലാസ്സിന് പോകണം, പോവാതിരിക്കരുത്. ആ ശരിയമ്മ ഞാൻ പോകാമെന്നൊക്കെ പറഞ്ഞു. പിറ്റേന്ന് ഞാൻ രാവിലെ 6:30 മുതൽ 11:30 മണി 12 മണി വരെയൊക്കെ ഞാൻ വിളിച്ചുകൊണ്ടിരിക്കണം. അവന് ഫോൺ എടുത്തിട്ടില്ല. അവസാനം ഫോൺ എടുത്ത് ഞാൻ ചോദിച്ചു എന്താ നീ പോകാത്തതെന്ന് വെച്ചു. അത് ഞാൻ കിടന്നുറങ്ങിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു സുഖമായിട്ട് കിടന്നുറങ്ങാനും നല്ല രീതിയിൽ സിനിമയും കണ്ട് കിടന്ന് സുഖമായിട്ട് കിടന്നുറങ്ങാനും ഉല്ലസിക്കാനാണെങ്കിൽ വീട്ടിൽ വന്നിരിക്കും. മാസം 15,000 രൂപ എനിക്ക് കൊടുക്കാൻ നിവർത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഓനൊരു വാക്ക് പറഞ്ഞു, ഓനൊരു വാക്ക് പറഞ്ഞു. അപ്പം ഇത്രയും വർഷം നോക്കിയിട്ടും ചെയ്തിട്ടൊന്നും ഒന്നും ഇല്ലാതായില്ലേ. ഒരു മാസം 15,000 രൂപ എന്നൊക്കെ പറഞ്ഞാൽ എത്ര ദിവസം ഞാൻ ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ടാലാണ് എനിക്ക് ആ പൈസ കിട്ടുന്നത്. അങ്ങനെ അത് പോകാൻ പാടില്ലല്ലോ. അതാണ് അതിന്റെ ശരിക്കുമുള്ള കാര്യം. അപ്പോൾ ഓൻ എന്ത് വാക്കാണ് പറഞ്ഞതെന്ന് ചോദിച്ചാൽ അത് ഞാൻ പറയുന്നില്ല. കാര്യം മക്കളെ മോശപ്പെടുത്താൻ പാടില്ലല്ലോ. ഇപ്പം എന്നോട് ക്ഷമ ചോദിച്ചു, പൊരുത്തം ചോദിച്ചു. അപ്പോൾ അതുകൊണ്ട് ആ കേസ് ഞാൻ കളഞ്ഞു. ഇതാണ് സംഭവം ശരിക്കും. അല്ലാതെ ആൾക്കാരൊക്കെ പറയുന്നോട്ട് മക്കളെ പ്രാവിയതോ മക്കളെ ശപിച്ചതോ ഒന്നും അല്ല കേട്ടോ. എന്റെ മനസ്സിന്റെ പ്രയാസം അപ്പം താങ്ങാൻ പറ്റിയില്ല. ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതുകൊണ്ട് അന്നേരം ആ ഒരു വിഷമം ഞാൻ അതിനകത്തിട്ടു, അത്രയേ ഉള്ളൂ.